പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ ചിന്തകളും ഭാരങ്ങളും പരിശുദ്ധ അമ്മയുടെ കാൽക്കൽ സമർപ്പിക്കാം. ഈ പ്രാർത്ഥന അവസാനിക്കുന്നത് വരെ ഈശോയും അമ്മയും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ മാതാവേ, കരുണയുടെ സമുദ്രമായ അമ്മേ, ഇന്ന് ഞങ്ങൾ നിന്റെ സന്നിധിയിൽ മുട്ടുകുത്തി നിൽക്കുന്നു. നമ്മുടെ വാക്കുകൾ അപൂർണമാണെങ്കിലും നമ്മുടെ കണ്ണീർ നീ കാണുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൻ്റെ കഠിന വഴികളിൽ നടക്കുമ്പോൾ ഞങ്ങൾ തളരുന്ന ഓരോ നിമിഷവും നിന്റെ കൈ പിടിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഒറ്റപ്പെടലിൽ കരയുന്നവർക്ക് നിന്റെ ആശ്വാസം നൽകണമേ. രോഗശയ്യയിൽ കിടക്കുന്നവർക്ക് നിന്റെ രോഗശാന്തി നൽകണമേ. കണ്ണീരോടെ ജീവിക്കുന്ന അമ്മമാർക്ക് പരിശുദ്ധ അമ്മേ, നിന്റെ മാതൃസ്നേഹം അനുഭവിപ്പിക്കണമേ. കടബാധ്യതയിൽ, മനോവിഷമത്തിൽ, വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന എല്ലാവരെയും നിന്റെ മൂടുപടം കൊണ്ട് മറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നിന്റെ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ സ്നേഹവും ക്ഷമയും വളരാൻ സഹായിക്കണമേ. മക്കളുടെ ഭാവി നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അവരെ തെറ്റായ വഴികളിൽ നിന്ന് രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വിശ്വാസം ചെറുതാകുമ്പോൾ നീ ഞങ്ങളെ കൈപിടിച്ച് ഈശോയിലേക്ക് നയിക്കണമേ. അവൻ പറയുന്നതെല്ലാം ചെയ്യുക എന്ന് പറഞ്ഞ അമ്മയെ, അത് ഞങ്ങളുടെ ജീവിതവാക്യമാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിനക്ക് സമർപ്പിക്കുന്നു. നമ്മുടെ ഇന്നലെയും ഇന്നും നാളെയും എല്ലാം നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുർബലതകൾ നിന്റെ ശക്തിയാകട്ടെ. ഇന്ന് ഞങ്ങളോടൊപ്പം ഈ പ്രാർത്ഥനയിൽ സന്നിഹിതനായതിന് പരിശുദ്ധ അമ്മേ, ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും നടക്കാനുള്ള എല്ലാ വഴികളിലും നീ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ നിന്നെ ആശ്രയിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരത്ഭുതം നടക്കട്ടെ. പരിശുദ്ധ മാതാവേ, വാക്കുകളില്ലാത്ത നമ്മുടെ ഉള്ളിലെ വേദനകളും ആഗ്രഹങ്ങളും നീ അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്റെ സമാധാനം ഒഴുകിയിറങ്ങണമേ. പരിശുദ്ധ അമ്മേ, രാത്രികളിൽ ഉറങ്ങാൻ കഴിയാതെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആരും മനസ്സിലാക്കാത്ത വേദനയുമായി ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ട്. അമ്മേ, അവരുടെ കണ്ണീർ നിന്റെ വസ്ത്രത്തിൻ്റെ അറ്റത്തിൽ നീ തുടയ്ക്കണമേ. രോഗശയ്യയിൽ കിടക്കുന്ന നിന്റെ മക്കളെ പരിശുദ്ധ അമ്മേ, നിന്റെ കരുണയാൽ സ്പർശിക്കണമേ. ഡോക്ടർമാർ കൈവിട്ട അവസ്ഥകളിലും ഈശോയുടെ രോഗശാന്തി ശക്തി പ്രവർത്തിക്കണമേ. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സൗഖ്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നവരുണ്ട്. വിശ്വാസം തളർന്ന ഹൃദയങ്ങളെ നീ വീണ്ടും ഈശോയിലേക്ക് നയിക്കണമേ. ഭയപ്പെടരുത്, ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് അവരുടെ ഹൃദയങ്ങളിൽ നീ ചൊല്ലണമേ. പരിശുദ്ധ അമ്മേ, വാക്കുകളാൽ മുറിവേറ്റ ബന്ധങ്ങളെ നീ സൗഖ്യമാക്കണമേ. വിവാഹത്തിൽ സ്നേഹം കെട്ടുപോയിടങ്ങളിൽ നിന്റെ മാതൃസ്നേഹം പുതുക്കണമേ. വേർപിരിയലിൻ്റെ വക്കിൽ നിൽക്കുന്ന കുടുംബങ്ങളെ നീ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാക്കണമേ. ദൈവവചനം സ്നേഹത്തോടെ കേൾക്കുന്ന ഹൃദയം ഞങ്ങൾക്ക് തരേണമേ. ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഞങ്ങളെ തന്നെ നിനക്കേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഭാവിയും വിളിയും സ്വപ്നങ്ങളും എല്ലാം നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. നീ നയിക്കുന്ന വഴിയിൽ ഞങ്ങൾ നടക്കട്ടെ. പരിശുദ്ധ അമ്മേ, നീ ഞങ്ങളോടൊപ്പം ഇപ്പോഴും ഇവിടെയും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നന്ദി അമ്മേ, നന്ദി അമ്മേ, നന്ദി അമ്മേ.
പരിശുദ്ധ അമ്മേ, ഇപ്പോൾ ഞങ്ങൾ നിന്റെ മുൻപിൽ വാക്കുകളില്ലാതെ നിൽക്കുന്നു. നമ്മുടെ ഹൃദയമിടിപ്പുകൾ പോലും നിനക്ക് അറിയാമല്ലോ അമ്മേ. ഈ നിശബ്ദതയിൽ ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് കൂടുതൽ അടുത്തവരാക്കണമേ. പരിശുദ്ധ അമ്മേ, ആരും വിളിക്കാത്ത, ആരും അന്വേഷിക്കാത്ത ജീവിതങ്ങളുണ്ട്. ഒറ്റയ്ക്കുള്ള മുറികളിൽ നിശബ്ദമായി കരയുന്നവർക്ക് നിന്റെ സാന്നിധ്യം അനുഭവിപ്പിക്കണമേ. നീ ഒറ്റയ്ക്കല്ല എന്ന് അവരുടെ ആത്മാവിൽ നീ മന്ത്രിക്കണമേ. കരുണയുടെ അമ്മേ, സ്വന്തം പാപങ്ങൾ ഓർത്ത് തളർന്നിരിക്കുന്ന നിന്റെ മക്കളെ നീ തള്ളിക്കളയരുതേ. ഈശോയുടെ കരുണയുടെ ഉറവ അവരുടെ മേൽ തുറക്കണമേ. പുതിയ തുടക്കം നൽകുന്ന അമ്മയായി നീ അവരെ അണച്ചു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ജോലിയില്ലാതെ വഴിമുട്ടുന്നവർക്ക് നിന്റെ മുൻപിൽ അഭയമുണ്ട്. പരീക്ഷാഭീതിയിൽ മനം തളർന്ന കുട്ടികളെ നീ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭാവി അന്ധകാരമായി തോന്നുമ്പോൾ നീ ഞങ്ങൾക്ക് വെളിച്ചമാകണമേ. പരിശുദ്ധ അമ്മേ, മക്കൾക്കായി എല്ലാം സഹിക്കുന്ന അച്ഛന്മാരെയും അമ്മമാരെയും നീ അനുഗ്രഹിക്കണമേ. അവരുടെ കണ്ണീർ ഈശോയുടെ കാൽക്കൽ നീ സമർപ്പിക്കണമേ. കുടുംബങ്ങളിൽ ശാന്തിയും സ്നേഹവും വാഴാൻ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദുർബലതകളോടും ശീലങ്ങളോടും പോരാടുന്ന ഹൃദയങ്ങളെ നീ സംരക്ഷിക്കണമേ. ദുഷ്ടന്റെ എല്ലാ ആക്രമണങ്ങളിലും നിന്ന് നിന്റെ മൂടുപടം കൊണ്ട് ഞങ്ങളെ മറയ്ക്കണമേ. ഈശോയുടെ ക്രൂശിൽ ഞങ്ങളുടെ വിജയം ഉറപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ എല്ലാം നിനക്ക് ഏൽപ്പിക്കുന്നു. നമ്മുടെ ശക്തിയും ദുർബലതയും നമ്മുടെ പ്രതീക്ഷയും ഭയങ്ങളുമെല്ലാം നീ നയിക്കുന്ന വഴിയിൽ ഞങ്ങൾ നടക്കട്ടെ. ആമേൻ.